ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കേണ്ടത് അനിവാര്യമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ. കാര്യക്ഷമമല്ലാത്ത കുടിയേറ്റ നിയമങ്ങൾ ഉടൻ പരിഷ്കരിക്കുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇപ്പോഴെങ്കിലും നടപടിയെടുത്തില്ലെങ്കിൽ രാജ്യം അപരിചിതരുടേതായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
america യ്ക്ക് പിന്നാലെ കുടിയേറ്റ നിയമങ്ങൾ കർക്കശമാക്കാൻ നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് ബ്രിട്ടനും. രാജ്യത്തെ തകർന്നു കിടക്കുന്ന കുടിയേറ്റ വ്യവസ്ഥകൾ ഉടൻ ശാക്തീകരിക്കും. കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കേണ്ടത് അനിവാര്യമാണെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും കുടിയേറ്റക്കാർക്ക് വേണ്ടി വാദിക്കുന്നവർ രാജ്യത്തിന്റെ പുരോഗതിയെ പിന്നോട്ടടിക്കുകയാണെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പറഞ്ഞു.
To the British people on an entirely false premise, then you're not championing growth, you're not championing justice, or however else people defend the status quo. You're actually contributing to the forces that are slowly pulling our country apart. So yes, I believe in this. I believe we need to reduce immigration significantly.
Britain അപരിചിതരുടെ ദ്വീപായി മാറുകയാണ്. നിലവിലെ കുടിയേറ്റ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Now, in a diverse nation like ours, and I celebrate that, these rules become even more important. Without them, we risk becoming an island of strangers, not a nation that walks forward together. So when you have an immigration system that seems almost designed to permit abuse, that encourages some businesses to bring in lower paid workers rather than invest in our young people.
കുടിയേറ്റം സംബന്ധിച്ച ധവളപത്രം പുറപ്പെടുവിക്കുന്നതിന് മുന്നോടിയായാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ നിലപാടറിയിച്ചത്. ഗ്രാജുവേറ്റ് വിസകളുടെ കാലാവധി 18 മാസമാക്കി ചുരുക്കുക, വിദേശ വിദ്യാർത്ഥികളിൽ നിന്നും യൂണിവേഴ്സിറ്റികൾ നേടുന്ന വരുമാനത്തിന് 6% ലെവി ചുമത്തുക, ബ്രിട്ടനിലെ കുടിയേറ്റക്കാർക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള കാലാവധി 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയർത്തുക എന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ നിയമപരിഷ്കരണം. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.